ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ ദിവസം വീണ്ടും സർവശക്തനായ ദൈവം നമുക്ക് തന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങൾ ദൈവരാജ്യത്തിന്റെ മെസ്സേജുകളാണ് ഈ മാസം തുടർമാനമായി നാം കേൾക്കുവാൻ പോകുന്നത്. ഓരോ മെസ്സേജും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും കൊണ്ടുവരുമെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നുണ്ട്. ഈ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തെ ചലിപ്പിക്കും, നിങ്ങളുടെ ക്രിസ്തു ജീവിതത്തെ, നിങ്ങളെ ആമേൻ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായിരിക്കും. ഈ ലോകത്തിൽ നിങ്ങൾ ജീവിച്ച കാലമത്രയും നിങ്ങൾ ദൈവരാജ്യത്തിനകത്താണ് ജീവിക്കുന്നുവെങ്കിൽ ഈ ലോകത്തിന്റെ വ്യവസ്ഥിതികളെ നിങ്ങൾ ഒരിക്കലും പിന്തുടരത്തില്ല. കാരണം ദൈവം ഒരുവനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരാളെ അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരാളെ ദൈവം ദൈവരാജ്യത്തിനകത്ത് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദൈവരാജ്യത്തിന്റെ എല്ലാ നന്മകളും അനുഭവിക്കുവാൻ കൂടി തന്നെയാണ് ദൈവം വിളിച്ചതും വേർതിരിച്ചതും. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്ത ആ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെ ജനിച്ചവരുണ്ട്, വളർന്നവരുണ്ട്, പഠിച്ചവരുണ്ട്, നമ്മുടെ കൂടെ കളിച്ചവരുണ്ട്, നമ്മുടെ കൂടെയൊക്കെ ജീവിച്ചവരുണ്ട്. പക്ഷേ അവർക്കാർക്കും ലഭിക്കാത്ത ഒരു ദൈവകൃപ നമ്മുടെ അകത്ത് ദൈവം പകർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവരാജ്യത്തിനകത്താണ്. മറന്നു പോകരുത്. നാം എവിടെയായിരിക്കുന്നു എന്നുള്ളൊരു ബോധ്യം ഇന്ന് പകൽക്കാലം ഒരു ക്രിസ്തു ജീവിതത്തിൽ എന്നിൽ ഉണ്ടാകുമ്പോഴാണ് എൻ്റെ അകത്ത് വസിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പലരും ക്രിസ്തു ജീവിതത്തിലേക്ക് വന്നു, അവൻ മാനസാന്തരപ്പെട്ടു, സ്നാനപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു, ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു. പക്ഷെ ദൈവരാജ്യത്തിനകത്താണോ എന്ന് ചോദിച്ചാൽ അവർ രണ്ട് പ്രാവശ്യം ഒന്ന് ചിന്തിക്കും. പക്ഷെ ദൈവരാജ്യത്തിൽ ജീവിക്കണമെങ്കിൽ ദൈവരാജ്യത്തിന് ചില ഉടമ്പടികളുണ്ട്, ചില കൽപ്പനകളുണ്ട്, ചില പാലിക്കപ്പെടേണ്ട നിയമവ്യവസ്ഥകളുണ്ട്. അത് പാലിക്കപ്പെടുമ്പോഴാണ് ഒരുവൻ അവൻ ക്രിസ്തുവിലാകുന്നതും അവൻ പുതിയ സൃഷ്ടിയാകുന്നതും അവനിലൂടെ ദൈവരാജ്യം പുറത്തു വരുന്നതും. അവൻ ഒരു കസ്തൂരി മാനിൽ നിന്നും ആ മാനിന്റെ കസ്തൂരി അല്ലെങ്കിൽ സൗരഭ്യം പുറത്തു പോകുന്നത് പോലെ ഒരു നല്ല സ്പ്രേ അടിച്ച ആളിന്റെ അടുക്കൽ നമ്മൾ നിൽക്കുമ്പോൾ ആ സ്പ്രേയുടെ മണം നമ്മളെ, ആ സൗരഭ്യം നമ്മുടെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നത് പോലെ ഒരു ദൈവരാജ്യത്തിനകത്ത് ജീവിക്കുന്ന ദൈവ പൈതലാണെങ്കിൽ അവൻ സഞ്ചരിക്കുന്നതിൻ്റെ കൂടെ ദൈവരാജ്യവും സഞ്ചരിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിനകത്ത് ജീവിക്കുന്ന ഒരു ദൈവ പൈതലായി ഞാനും നിങ്ങളും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മറ്റേതിനേക്കാളും നമ്മൾ ദൈവരാജ്യത്തിനകത്താണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഇന്ന് പകലിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 33-ാം വാക്യം, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതാത് ദിവസത്തിന് അന്നന്നത്തെ ദോഷം മതി. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ. ഈ ലോകത്തിൽ ഒരു ക്രിസ്തു പൈതലായി, ഒരു ക്രിസ്തു വിശ്വാസിയായി, ഒരു അഭിഷിക്തനായി ഞാൻ ജീവിക്കുവാൻ തയ്യാറാകുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ ഞാൻ ആദ്യം ഒരു ക്രിസ്തു ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ തത്വം എന്നു പറഞ്ഞാൽ ദൈവരാജ്യം അന്വേഷിക്കുന്ന ഒരു ദൈവ മകനായിട്ട് ഞാൻ മാറേണ്ടത് അത്യാവശ്യമാണ്. ദൈവരാജ്യം അന്വേഷിക്കുവാൻ ഞാൻ ആമേൻ തയ്യാറായിരിക്കണം. യേശു കർത്താവ് ഈ ലോകത്തിൽ ആയിരുന്നപ്പോൾ പറഞ്ഞ ആദ്യത്തെ പദം അതാണ്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന യേശു കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. ഒരു ദൈവപൈതലാണോ അവൻ ദൈവരാജ്യത്തിൽ എപ്പോഴും നിലനിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആ ദൈവിക ആമേൻ വലയത്തിനകത്ത് നമ്മൾ നിൽക്കണമെന്ന് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും വാഗ്ദത്തങ്ങളും ദൂതുകളും പ്രവചന ശബ്ദങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. നമുക്ക് ദൈവികമായ അനുഗ്രഹങ്ങളെല്ലാം ദൈവം ദാനമായി തരുന്നതാണ്. പക്ഷെ ഇതെല്ലാം പ്രാപിച്ചെടുക്കാനുള്ള ഒരു ക്വാളിറ്റി നമ്മുടെ അകത്ത് വെളിപ്പെടണമെങ്കിൽ നമ്മൾ ദൈവരാജ്യത്തിനകത്ത് ഇന്ന് പകലിൽ നിൽക്കുവാൻ തയ്യാറാകണം. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് പുനഃപരിശോധിക്കാമോ? ഞാൻ ദൈവരാജ്യത്തിനകത്താണോ? ദൈവത്തിന്റെ അകത്താണോ? ദൈവവചനത്തിനകത്താണോ? ആ ദൈവിക പ്രസൻസിനകത്താണോ? എങ്കിൽ ആമേൻ, ഈ വാക്യം നിങ്ങളെ വളരെ വ്യക്തമായി ഇടപെടുക തന്നെ ചെയ്യും. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും കിട്ടും. ഏതൊക്കെ? ഞാൻ നേരത്തെ പറഞ്ഞ ഇത്യാദി കാര്യങ്ങൾ. ആമേൻ, നമ്മൾ ദൈവരാജ്യത്തിൽ സഞ്ചരിക്കുന്നവരാണെങ്കിൽ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന സകല നന്മകളും ഈ ലോകത്തിൽ ആരൊക്കെ ആമേൻ എന്തൊക്കെ പറഞ്ഞാലും അത് നമ്മുടെ കൈകളിൽ തന്നെ വന്നു ചേരും. കാരണം നമ്മൾ ദൈവരാജ്യത്തിനകത്താണ്. ഒരു ദൈവരാജ്യത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിനകത്ത് എപ്പോഴും ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നുണ്ടെങ്കിൽ ആമേൻ ഏതൊരു കാര്യത്തിനും സത്യസന്ധതയും ആത്മാർത്ഥതയും വിശ്വസ്തതയും നീതിയും ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ ആമേൻ ഓട്ടോമാറ്റിക്കലായിട്ട് അതന്വേഷിക്കുന്ന ഒരുവനായി ഒരുവളായി നിങ്ങൾ മാറപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കാത്തത് പലതും ഈ ദിവസങ്ങൾ കൊണ്ടു തരുവാൻ എൻ്റെ ദൈവം സർവശക്തനാണെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ആമേൻ. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിക്കും. ആ ദൈവരാജ്യത്തിനകത്തുള്ള ദൈവത്തിൻ്റെ നീതി നിങ്ങൾ അന്വേഷിക്കുന്നവരായി തീർന്നാൽ ഈ ലോകത്തിൽ നശിച്ചു പോകുന്നതല്ല, നശിക്കാത്ത നിത്യമായ ചിലതൊക്കെ നിങ്ങളുടെ കയ്യിൽ തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ ആമേൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.